Hi friends, COME ON ANGLERS-ന്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു അടിപൊളി സെലിബ്രിറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കമോൺ ആംഗ്ലേഴ്സിൽ. അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ ആനപ്രേമികളുടെ ഹരമായ കേരളത്തിലെ സ്വന്തം മാമ്പിയാണ്. മാമ്പിയണ്ണനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം അതിന്റെ കൂട്ടത്തില് നമ്മുടെ രാഹുൽ ഭായ് ഉണ്ട്. രാഹുൽ ഭായ് ആണ് നമ്മുടെ മാമ്പിയണ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം എന്തായാലും നമുക്ക് അവരെ പരിചയപ്പെടാം. ചേട്ടാ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യാം ജസ്റ്റ്.
ഞാൻ ശരത് മാമ്പി.
ഇച്ചിരി ഉറക്കെ പറ.
ഞാൻ ശരത് മാമ്പി,
അപ്പം നമ്മുടെ സ്ഥലം ഒന്ന് പറഞ്ഞു.
ചേർത്തല.
ചേർത്തല. ചേട്ടൻ ചേർത്തലയാണ്. അപ്പം ചേട്ടന്റെ കൂടെ വന്നിരിക്കുന്ന ബ്രോയുടെ പേര് അഖിൽ.
എൻ്റെ പേര് അഖിൽ.
ബ്രോയുടെ പേര് അതുല്.
അത്
ഇത് പിന്നെ നമ്മുടെ സ്വന്തം രാഹുല് പായ്പാണ്. അപ്പം എന്തായാലും പുള്ളിക്കാരന്റെ അനിയൻ, ഇവരൊരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഒരു വർക്ക് ചെയ്താണ്.
അപ്പം ഇവര് എല്ലാവരോടാണ് വന്നിരിക്കുന്നത്. സോ എന്തായാലും ചേട്ടന് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഒരു അടിപൊളി ബൈക്കാസ്റ്റിങ്ങിലോട്ട് ചേട്ടൻ അപ്ഗ്രേഡ് ചെയ്യുമായിരുന്നു അല്ലേ? ബൈക്കാസ്റ്റിലോട്ട് സ്പിന്നിങ് ആണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബൈക്കാസ്റ്റിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണം.
അലങ്കേറി നിറങ്ങാ ഞമ്മള് പോയി പോയോക്കൂ. കുറ്റിക്കാട്ടിക്കല്ല നമ്മുടെ കൽബിന്റെ ഒത്തുക്കാണ്, പൂതിയുടെ അറയിന്റെ അടുത്തേക്കാണ് ഞമ്മള് കൂട്ടിക്കൊണ്ടോവും. മഹറ തന്നൊരു കെട്ട കെട്ടി കെട്ടിക്കൂട്ടി തോളി കേറ്റി ആലങ്കേറി നിറങ്ങാ ഞമ്മ.
അപ്പൊ നമ്മുടെ ചേട്ടൻ ഇത് ഐശ്വര്യമായിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ സലമാൻഡർ, അതായത് ബ്രാവോയുടെ ഏറ്റവും പുതിയ റോഡ് സലമാൻഡർ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചേട്ടാ. അപ്പം ഹാപ്പി ആയിട്ട് thank you ചേട്ടാ, thank you ചേട്ടോ. ഒരായിരം നന്ദി, ഒരായിരം നന്ദി നമ്മുടെ ഫുൾ ടീം കേട്ടോ. Thank you, thank you.